Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഭാഗ്യം വളരെ പെട്ടെന്ന് മാറുകയാണ്. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Three of Wands, Ace of Wands, King of Wands, Judgment energy, Page of Wands, Star. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി കണക്ഷൻസ് ആണ്. First of all Three of Wands energy connections ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് കടക്കാൻ പോകുന്ന സമയമാണ്. ഈ ഒരു എനർജി എന്ന് സൂചിപ്പിക്കുന്നത് പുതിയൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പുതിയൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ചിട്ട്, ഇതിനു മുമ്പ് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന, നിങ്ങൾ ഒരു കാലത്ത് നിങ്ങൾ ചിലപ്പോൾ അപ്ലൈ ചെയ്തൊരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ അത് നിങ്ങൾ വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഈ സമയത്ത് നിങ്ങൾക്ക് വലിയ ഹോപ്പോ താല്പര്യമോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്റർവ്യൂ കോൾ വരുന്നുണ്ടാവാം, ഓഫർ ലെറ്റർ ലഭിക്കുന്നു, ഫൈനലി നിങ്ങൾ ആ ജോലിയിലേക്ക് കയറുന്നു. ഈ ഒരു എനർജി, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് പഠിക്കാൻ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ടാവാം. ഇവിടുത്തെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ പ്രായത്തിൽ 17, 18 ഇയേഴ്സിൽ ചിലപ്പോൾ വിദേശത്ത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, നടന്നിട്ടുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങളൊരു പക്ഷെ ഒരു 35, 40 ആ ഒരു റേഞ്ചിലെത്തി, ആ ഒരു പ്രായം കഴിഞ്ഞിട്ടും നിങ്ങൾ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുമ്പോൾ വിദേശത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം കാണിക്കുന്നുണ്ട് ഈ ഒരു ഏജിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ്. സോ ലൈഫ് മുന്നോട്ടേക്ക് എങ്ങനെയാണ് ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു എന്താണ് നമ്പർ 3 എനർജിയാണ് ഇവിടെ. അപ്പോൾ പാസ്റ്റിൽ നിന്ന് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ മുന്നേറുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു നിങ്ങളെ നയിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളോട് കൂടെ മുന്നോട്ടേക്കുണ്ട്. അതിന്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം വളരെ നല്ല രീതിയിലായിരിക്കും. ഇപ്പോൾ ജോലിയായാലും വിദ്യാഭ്യാസമായാലും മറ്റെന്തെങ്കിലും തരത്തിൽ ഇത് കൂടുതലായിട്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പ്രൊഫഷനോ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഭാവിയിലേക്ക് ഉള്ളൊരു സാമ്പത്തികമായിട്ട് കാര്യങ്ങളിലേക്കുള്ളൊരു നിമിത്തം. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ടാണല്ലോ നമ്മൾ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. നല്ല ജോലി, അതിൽ സാമ്പത്തിക നേട്ടം.
ഔട്ട്കം എന്ന് ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നമനമാണ്. അതിലൊരു സപ്പോർട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ Ace of Wands energy connections ആണ്. അപ്പോൾ ഇത് ലൈഫിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇത് സൂചിപ്പിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ പലരും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചൊരു ജീവിതത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിൽ മുന്നേറാൻ പറ്റുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളോടൊപ്പം മുന്നേറാൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ വളരെയധികം ആവശ്യത്തിൽ കവിഞ്ഞ് നമ്മൾ പെർഫെക്റ്റ് ആവാനായിട്ട് പെർഫെക്ഷനിസ്റ്റ് ആണെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഒരു രീതി കൊണ്ട് ആ രീതിയിൽ ചെയ്യുക, അതിൽ കവിഞ്ഞ് ഓവറായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തെ അത് പുറകോട്ടേക്കാണ് വലിക്കുന്നത്. കാരണം പൂർണ്ണമായിട്ടും പെർഫെക്റ്റ് ആയിട്ട് പോകാൻ നിന്നാൽ ഒരിക്കലും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. ഒരു പരിധി വരെ ഒരു 80% ആയി കഴിയുമ്പോൾ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ പലയിടത്തും സ്റ്റക്കാവും. നമ്മൾ പെർഫെക്റ്റ് ആയി കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് ഡിലേ ആവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഡിലേ ആവുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ ലൈഫ് നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി എന്താണോ ആ രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പാഷൻ എന്താണ് നിങ്ങളെ എക്സൈറ്റഡ് ആക്കുന്നത്, ജോലിയിലായാലും മറ്റു കാര്യങ്ങളിലായാലും അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതിൽ മുന്നേറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതിവിടെ വലിയൊരു ഹാർവെസ്റ്റ്, ഇതൊരു തുടക്കം ഏസ് ഓഫ് വോൺസ് ഒരു ഏസ് എനർജി ആണെങ്കിൽ കൂടിയും ഇവിടുത്തെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് കൂടുതലും നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു ഹാർവെസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിളവെടുപ്പ് കാലം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ അത് ഓരോരുത്തരെ സംബന്ധിച്ച് വ്യത്യാസമായി. ഇനി നിങ്ങൾ ലിറ്ററലി കൃഷിയിലുള്ള ഒരാളാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് വളരെയധികം നല്ല ഒരു ഫലം, പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അല്ലാത്തവരെ സംബന്ധിച്ച് ജനറൽ നിങ്ങൾ എന്താണ് പ്രവർത്തിച്ചത് ആ പ്രവർത്തിക്കുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് King of Wands energy connections ആണ്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ it's time to take action, action എടുക്കുക, അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ലൈഫ് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളും നിങ്ങൾക്കെതിരാണെന്നുള്ള ചിന്ത മാറ്റിവെക്കുക. എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ലൈഫ് മുന്നോട്ടേക്ക് പോവുക. ജീവിതം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ മികച്ച രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ നിങ്ങളോട് അവർ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ രീതിയിൽ നിങ്ങളുടെ ചിന്തകളിൽ അതൊരിക്കലും നടക്കില്ല, അത് അങ്ങനെയല്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നോ പറയാനും മടിക്കേണ്ടതില്ല. പക്ഷെ മറ്റുള്ളവരെല്ലാം, അതായത് ചില ആളുകൾ ലോകം മുഴുവൻ എനിക്കെതിരാണെന്നുള്ളൊരു ചിന്തയിൽ ജീവിക്കുന്നുണ്ട്. ആ ചിന്ത മാറ്റി വെച്ചിട്ട് ചില ആളുകൾ പറയുന്ന കാര്യം നിങ്ങളുടെ ലൈഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ടേക്ക് പോകാം എന്നുള്ള രീതിയിലാണ് സൂചിപ്പിക്കുന്നത്.
അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ നമ്മൾ പറയുമല്ലോ, ചില ലൈഫിലുണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അത് ഈ life gives you lemon, make lemon lime juice എന്നുള്ള രീതിയിൽ പറയുന്ന പോലെ നമുക്ക് എന്താണോ കിട്ടുന്നത് അതിൽ നിന്ന് നമുക്ക് ബെറ്ററായിട്ട് എന്തുണ്ടാക്കി എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലോജിക്ക് ഉപയോഗിച്ചിട്ട് എന്ത് സിറ്റുവേഷൻ ഉണ്ടായാലും എന്ത് ചലഞ്ചസ് ഉണ്ടായാലും അതിനെ അതിജീവിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വളരെ ലക്കി ആയിട്ടുള്ളൊരു ടൈമിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നെഗറ്റീവ് ചിന്തകൾ മാറ്റി വയ്ക്കുക. ആളുകൾക്ക് നിങ്ങളെ വേണം, അതായത് മറ്റുള്ളവർക്ക് നിങ്ങളെ ആവശ്യമുണ്ട്, അതായത് ജോലിയാണെങ്കിലും മറ്റിടങ്ങളിൽ പേഴ്സണൽ ലൈഫിലാണെങ്കിലും. അപ്പോൾ എല്ലായിടത്തും ചെന്ന് ഞാൻ വളരെ ഫ്രീ ആണ്, എന്തിനും സമയമുണ്ട് എന്നുള്ളൊരിത് മാറ്റി വെച്ചിട്ട് ഓക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് മാത്രം, ഏതൊരു കാര്യത്തിലും നോക്കിയിട്ട് പറയാമെന്നുള്ള രീതിയിൽ പറയാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒറ്റയടിക്ക് ഇത് നോക്കാതിരിക്കുക, അതായത് ആര് പറയുന്നു, എന്ത് പറയുന്നു, എവിടുത്തെ സിറ്റുവേഷൻ എന്നും കൂടി നോക്കിയിട്ട് പറയാം. ഓക്കെ, ജഡ്ജ്മെൻറ്റ് ടൈമാണ്. നിങ്ങൾ പണ്ട് എല്ലാത്തിനും I am always available, അതായത് അങ്ങനെ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ആളുകൾ നിങ്ങൾക്ക് അത്രയും വില കൽപ്പിക്കില്ല. So let me check if I am available എന്നുള്ളത് ആ ഒരു ആക്ഷനാണ് നിങ്ങൾ പലപ്പോഴും എടുക്കേണ്ടതെന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചില ആളുകളിൽ, എല്ലാവരിലും അല്ലെങ്കിലും റെസ്റ്റ് ഓഫ് the year നിങ്ങൾ you are doing good. ഈ വരുന്ന ബാക്കിയുള്ള വർഷം തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള ആളുകളൊക്കെ നമ്മൾ പറയില്ലേ, എല്ലാവരും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആണ്, നിങ്ങളെല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ പിന്നെ ചില ആളുകൾ ആർട്ടിസ്റ്റുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, പടം വരയ്ക്കുന്നവരായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇത് ചെയ്ത് തരുമെന്ന് ഫ്രീ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് അതായത് ഇത് നിങ്ങളുടെ ഒരു കഴിവാണ്, അത് ഫ്രീ ആയിട്ട് നമ്മൾ പലപ്പോഴും ഉള്ളൊരു രീതിയാണ് മലയാളികൾക്ക് പൊതുവെ, അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു ഭാഗത്തുള്ള സൗത്ത് ഏഷ്യൻസ് അല്ലെങ്കിൽ ഒരു പരിചയമുണ്ടെങ്കിൽ ആ പരിചയം മുതലെടുക്കും. ഒരാളൊരു കാര്യം ചെയ്ത് തരുന്നുണ്ട് എങ്കിൽ, ഇപ്പോൾ ചില ആളുകളുണ്ട് ഹോട്ടലിൽ പരിചയമുള്ള ആളുകളുടെ കടയിൽ കയറിയ പൈസ കൊടുക്കാതെ അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ചില ആളുകൾ, എല്ലാവരും അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ഒരു ആൾ പറഞ്ഞാലും അതൊരു നമ്മളുടെ മനസാക്ഷിക്ക് അനുസരിച്ചിട്ട് അതങ്ങനെയല്ല എന്ന് വിചാരിച്ചിട്ട് പോരേണ്ടുന്ന ഒരു സിറ്റുവേഷൻ, അത് ഒന്ന്. പിന്നെ അതായത് നമ്മളൊരു ആളുടെ സർവീസ് വാങ്ങിക്കുമ്പോൾ അത് അവരുടെ ബിസിനസ്സാണ്. അവരുടെ ബിസിനസ്സിന് നമ്മൾ പൈസ കൊടുക്കാതിരിക്കുന്നത് അതൊരു വളരെ നെഗറ്റീവായിട്ടൊരു സിറ്റുവേഷനാണ്. അത് മനസ്സിലാക്കുകയും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി page of wands energy connections ആണ്. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന്, അതായത് നമ്മൾ ഫ്രീ ആയിട്ട് ഒരാളുടെ സർവീസ് എടുത്താൽ ഇൻ ഫ്യൂച്ചർ മറ്റുള്ളവരും നമ്മളുടെ ഫ്രീ ആയിട്ടുള്ള സർവീസ് എടുക്കുമ്പോൾ അതിന് പരാതി പറയാനുള്ള ഒരു അർഹത നമ്മൾക്കില്ല. ഒന്നുകിൽ നിങ്ങൾ മറ്റുള്ളവരോട് എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്കും വരുന്നത് എന്നുള്ളതാണ്. പിന്നെ ലൈഫിൽ ഇത് പറയാനുള്ള മറ്റൊരു കാര്യം, ചേഞ്ച് your plan. നിങ്ങളുടെ ചില പ്ലാൻസൊക്കെ വളരെ ഔട്ട്ഡേറ്റഡ് ആണ്. പ്ലാൻസ് മാറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ലൈഫിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്. ജീവിതത്തെക്കുറിച്ച് കുറച്ചുകൂടി ക്യൂരിയസ് ആവുക, ജീവിതം കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യാം, ട്രാവൽ ചെയ്യുക. യാത്രകൾ നിങ്ങൾക്ക് വളരെ പ്രാധാന്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പുതിയ ഇൻട്രസ്റ്റ്, പുതിയ ഐഡിയാസ് ലൈഫിലുണ്ടെങ്കിൽ അതൊക്കെ പ്രാവർത്തികമാക്കുക. ബിസിനസ്, ജോലി, വിദ്യാഭ്യാസം, പല കാര്യങ്ങളും. ചില ആളുകൾ യൂട്യൂബ് സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. എന്തായാലും നെക്സ്റ്റ് വന്നിട്ട് സ്റ്റാർ കാർഡാണ്. ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നെക്സ്റ്റ് ഫ്യൂ മന്ത്സ്, ഈ പറഞ്ഞ പോലെ തന്നെ വരുന്ന ബാക്കിയുള്ള വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ ഐഡിയാസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. ഈ ഒരു എനർജി നിങ്ങളുടെ പുതിയ കരിയർ പാത്ത്, നിങ്ങളുടെ പുതിയ ഐഡിയാസ്, പുതിയ വ്യക്തികളെ മീറ്റ് ചെയ്യുന്നുണ്ടാവും, ഫ്രണ്ട്ഷിപ്പ്, പ്രണയം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവ്യമാകുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ലക്കി ആയിട്ടുള്ള സമയമാണ്. ലക്ക് നിങ്ങളെ തേടി വരുന്നു എന്നുള്ളത്. പല കാര്യങ്ങളിലും നിങ്ങൾ ലക്കി ആയിരിക്കാം. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. Thank you all for watching.